രക്ഷയില്ല, അടിപൊളി സാധനം. അന്തും ദേവട്ടിയൊക്കെ വരുമ്പോൾ ആ പ്രാവശ്യം ഇതാക്കിയാട്ടോ.
മാറ്റിക്കോ അല്ലുവിനെ, മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ. നല്ല പൊട്ടിത്തെറി പോകാ. ഇതിങ്ങനെ കുത്തി വെക്കും. ഇത് കണ്ടോ?
ഹലോ, ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
നല്ലതാണോ?
ഹലോ, നമ്മളിന്ന് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഒരു നൈറ്റ് വീഡിയോ എടുക്കാമെന്ന്. ആർക്കൊക്കെ ഇഷ്ടമാകും ഇഷ്ടമാകില്ല എന്നൊന്നും അറിയില്ല. അപ്പം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കങ്കാരു കുഞ്ഞിനെ വെച്ചിട്ട് ആണ് നമ്മുടെ മീൻകറി വെക്കാൻ പോവാണ്. ഏത് ഭാഷ? ആ ഈ ഭാഷ അറിയുന്നവർ ഒന്ന് കമന്റ് ഇട്. ഇരിക്കാം, മീമി വെക്കട്ടെ. നമ്മുടെ ചേട്ടൻ ചെമ്മീൻ കിള്ളി തരുന്നുണ്ട്. ചേട്ടൻ്റെ റിസ്കിൽ വാങ്ങിച്ചതാട്ടോ. ചേട്ടന് ചെമ്മീൻ ഫ്രൈ കഴിക്കാൻ ആഗ്രഹം. അപ്പോൾ ഒരു കാ കിലോ വാങ്ങിച്ചതാണ്. ഉഫ്, ഈ ചെറുക്കനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? ഈ ചെറുക്കനെ മീമി വെക്കട്ടെ, മീമി കറി വെക്കട്ടെ. അയ്യോ ഇല്ലെന്നേ ഇവിടെ പൊന്നെ. എനിക്കല്ലോ പറയണോന്ന് കേക്കട്ടെ. നമ്മുടെ കമ്മലൂരി വെക്കട്ടെ. എന്തൊരു ചൂടാ, ചൂടാണ്, ഭയങ്കര ചൂടാണ് ഇവിടെ. ജ്യൂസേ. അപ്പൊ നമുക്കിത് ഇത്രയും സംഭവങ്ങളാണ് മീൻ കറി വെക്കാൻ വേണ്ടത്. ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാട്ടാ. ഈ ചെറുക്ക സമ്മതിക്കൂല. അല്ലു, ഇത് തല കുത്തി നീ താഴെ വീഴൂട്ടോ ചെറുക്ക.
ഹലോ ഗൈസ്, ചെമ്മീൻ.
മൊത്തം നന്നാക്കിയാ എത്ര പെട്ടെന്ന്?
ഉം.
ഏ ഓ, ഇത് വേവിച്ച ഒന്നും ഉണ്ടാവൂല.
ഉം.
കാ കിലോ നമ്മുടെ ചേട്ടൻ നന്നാക്കിക്കോളാം, കഴിക്കാൻ കൊതിയാവണമെന്നും പറഞ്ഞ് വാങ്ങിച്ചതാട്ടോ. പറഞ്ഞ പോലെ തന്നെ ചേട്ടൻ നന്നാക്കിയൊക്കെ തന്നു.
ഇതൊന്ന് വറുത്താലോ ഫുള്ളും?
കറി വെച്ചൊന്നും കഴി കിട്ടൂല.
വറുക്കാം.
കറിന്ന് പ്രണവിന് കിട്ടാറുണ്ടോ ചെമ്മീൻ?
അല്ലവിടെ റൂമിലാ.
ഏ ഹാളില് മൂട് മാറണേക്ക് മുമ്പ് കറി വെച്ച് കഴിയണം എനിക്ക്. അവൻ അവിടെ ഇരുത്തിയിട്ടുണ്ട് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട്.
ഈർക്കലി പച്ച ഈർക്കലി ഇട്ടാൻ പരിപാടിയുണ്ട്.
പച്ചക്കറിയില്ല അവിടെ, എങ്ങും തെങ്ങില്ല അടുത്ത്. ബഡിൻ്റെ ഒരു തെങ്ങ് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കുമല്ലേ?
ചൂലെടുത്താലോ?
ഏ
ചൂലിൻ്റെ
പിന്നെ വേണ്ട.
വേറെ സ്റ്റിക്ക്. ഇത് വറുത്ത് കഴിയുമ്പോൾ എടുത്ത് സൂക്ഷിച്ച് തന്നെ വെക്കണം. അടുത്ത ചെമ്മീൻ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്കിനി വറക്കാൻ എടുക്കാനുള്ളതാണ്. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കുത്തി വെക്കും. ഇത് കണ്ടോ? അപ്പം ഇതുപോലെ എല്ലാ ചെമ്മീനും കുത്തി വെക്കണം. അല്ലെങ്കിൽ വറുത്ത് കഴിയുമ്പോൾ ചെമ്മീൻ ഇങ്ങനെ വളഞ്ഞ്.
ഐ അതിന് മുമ്പ് ഇത് നിന്റെ പൊടി ഇട്ടിട്ട് പോരെ.
എന്നിട്ട് ചെയ്താലും എങ്ങനെ ചെയ്താലും കണക്ക് തന്നെയാണ്.
എന്തെങ്കിലുമൊക്കെ പറ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല, സബ്സ്ക്രൈബ് കാണാത്തവർ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
സബ്സ്ക്രൈബർ കാണാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാനാ.
അല്ല, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ.
അല്ലുവിന് ഫാൻ ഇട്ട് കൊടുത്തോ?
ആ പക്ഷെ മഴ വേണ്ടില്ല.
യൂണിഫോം വിളിച്ചിട്ടില്ലല്ലോ.
യൂണിഫോം ഉണ്ട് നാളത്തേക്ക്. നമ്മൾ സാധാരണ മീൻകറി വെക്കാനായിട്ട് ഉള്ളിയാണ് കേട്ടോ ഇവിടെ എടുക്കാറ്. ഇതിപ്പോൾ ഒരു വേറൊരു മെത്തേഡിലാണ് മീൻകറി വെക്കുന്നത്. അപ്പം അത് കാരണമാണ് സവാ അല്ല, ഉള്ളി ഇവിടെ ഇല്ല, ഉള്ളി ഇവിടെ ഇല്ല, ഉള്ളി തീർന്നിരിക്കുകയാണ്.
ഉള്ളി അരിയാൻ മടിയായത് കൊണ്ടാണ് ഗായ്സ്.
പിന്നെ സവാള ഇടാറുണ്ട് കേട്ടോ. ഇതിന് സവാള ഇട്ടാൽ കുറച്ചുകൂടി കൊഴുപ്പ് കിട്ടും. ഉള്ളി അധികം ഇടാൻ പാടില്ല, മതിരിപ്പുണ്ടാവും. സവാള ഇട്ടാൽ വലിയ കുഴപ്പമില്ല. അപ്പം അതേ നമ്മൾ സവോള അരിഞ്ഞു. പിന്നെ ഓ കണ്ണരിയുണ്ട്. തക്കാളി ഇപ്പിടണ്ട, തക്കാളി പിന്നെ ഇട്ടാൽ മതി. ഇതൊന്ന് ഹാഫ് ആയിട്ടൊന്ന് വഴറ്റി വരുമ്പോട്ടായി വയറ്റ വയറ്റി കണ്ണ് കാണാൻ പാടില്ല വണ്ടാരം. അയ്യോ ശരിക്കും കണ്ണരിയട്ടെ. ഇതിങ്ങനെ കണ്ടെന്നുണ്ടൊക്കെ അരിഞ്ഞിട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഏത് ഇഞ്ചിട്ടാ.
കണ്ണ് കാണാൻ പാടില്ല ഗൈസ്, ഇന്ന് കൈയൊക്കെ വെട്ടി മുറിക്കുന്ന തോന്നണം. കണ്ണ് കാണാൻ പാടാണ്ട് അരിയുന്നതാണ്. സോ നിങ്ങൾ അതനുസരിച്ച് എടുക്കുക. ഓ, ഇതെന്തുട്ടി ഇഞ്ചിയാണ് പൊന്നെ.
മതി, നമുക്കപ്പ സ്റ്റിക്ക് കുത്തി വെച്ചത് കുറച്ച് മതി, ബാക്കിയുള്ളതൊക്കെ നമുക്ക്.
അപ്പൊ ഞങ്ങൾക്കൊക്കെ വേണ്ടേ?
ഇതിലുള്ള സ്റ്റിക്ക് തീരൂ, സ്റ്റിക്ക് തികയൂല.
സ്റ്റിക്ക് ഇപ്പം എന്തോരായി? അത്രയും സ്റ്റിക്കില്ലേ?
എല്ലാം എടുക്കാനാ
എടുത്തോ, എന്തിനാ വെച്ചോണ്ടിരിക്കണ?
എന്തിന്?
പിന്നെ സ്റ്റിക്കും കൂടി തിന്നാണ്ടിരുന്നാ തീട്ടാവും. മറ്റേ മുരിഞ്ഞ് വരുമ്പോ സ്റ്റിക്കും മുരിഞ്ഞ്. അപ്പം അതെ, സവോള, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി സാധാരണ ഇടാറില്ല, പക്ഷേ ഈ ഒരു കൂട്ടിന് നമ്മൾ വെളുത്തുള്ളി ഇട്ട് രണ്ടൂന്നല്ലി മൂന്നല്ലി വെളുത്തുള്ളി കുഞ്ഞ് ഇതാണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇത് ഇത്ര ഉള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഒരു വലിയ സവാള, ഇത്ര നമുക്ക് ആ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇത് നമ്മൾ വേറൊരു രീതിയിലാണ് വെക്കുന്നത്, മിക്കവരും വെക്കുന്നുണ്ടാകും. പിന്നെ ഞങ്ങളിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആദ്യമായിട്ടത് വെച്ചു എന്നുള്ളൂ. അങ്ങനെ എനിക്ക് സത്യത്തിൽ കുക്കിംഗ് ഒന്നും അറിഞ്ഞൂടായിരുന്നു. നേരെ ചൊവ്വിന് ചായ വെക്കാൻ പോലും അറിഞ്ഞൂടായിരുന്നു. സോ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം പഠിച്ചത്. അങ്ങനെ കുറച്ചൊന്ന് ഒരു ബ്രൗൺ കളർ ആയി വരുമ്പോ നമ്മുടെ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മള് തക്കാളി ഇട്ട് കൊടുത്തിട്ട് വഴറ്റാം. ഈ തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, സൂക്ഷിക്കണം നല്ല നന്നായിട്ട് വേവിക്കാം. ആ ഒരു പച്ച കുത്തുണ്ടെങ്കിൽ കറി കൊള്ളാം. അത് കാരണം നന്നായിട്ട് വേവിക്കാം. നമുക്ക് വേണമെങ്കിൽ നടത്തി വെക്കാം, അതാകുമ്പോൾ വേഗം വെന്ത്. ഓക്കെ,
ലാസ്റ്റ് കാണിച്ചു തരാം.
നമുക്ക് നമ്മുടെ കറിയിലേക്ക് വരാം. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ആ ആ ആ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഉപയോഗിക്കാം. ചേട്ടൻ എടുത്തോണ്ട് പോയേക്കരുത്. നമുക്കിനി കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, തീ ഓഫ് ചെയ്യാം വേണമെങ്കിൽ, തീ കൂടുതലുള്ളവർ ഓഫ് ചെയ്യാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സ്റ്റിക്ക് എന്താ നല്ലോണം ഗൈസ്, എണ്ണി തന്ന പോലെ പോയി ഗൈസ്.
കാണാ കറക്റ്റ് ചെമ്മീൻ.
കറക്റ്റ് ചെമ്മീൻ്റെ
അത് നന്നായിട്ട് പച്ചമണം പോണ വരെ വയറ്റി വയറ്റി കൊടുക്കാം. വെട്ടത്തിന് നല്ല കുറവുണ്ടല്ലേ? ഉണ്ടോ? ഇതൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടേ ചൂടാവാൻ പറ്റും.
മഞ്ഞപ്പൊടി ഇടാൻ പോകണം.
ചൂടാറി കഴിയുമ്പോൾ നമ്മളിത് എന്ത് ചെയ്യും? നമ്മളത് മിക്സിയിലിട്ട് അടിച്ച് സൂപ്പർ പേസ്റ്റ് പോലെ ആക്കും. ഓക്കെ, അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പായിരിക്കും. പിന്നെ മീൻകറി കൂട്ടുമ്പോൾ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ പെറുക്കി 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 തോക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് മടിയായിരിക്കുമല്ലോ ഈ പെറുക്കാൻ. ഇതാവുമ്പോൾ അടിക്കുമ്പോൾ നല്ല ഗ്രേവി തിക്കായിട്ടിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓ ഇതാറാൻ വയ്ക്കാം. ചേട്ടനിവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്താ നോക്കാം. എന്ത് ചെയ്യണേ?
ചെമ്മീനിലേക്ക് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോണത്.
അപ്പം നമ്മുടെ ചേട്ടൻ ദേ കോലിൽ കുത്തിയ ചെമ്മീൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് അതിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ മസാലയായിട്ട് ഇടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയായിട്ട് ഇടണമെന്നു. ഓവറായിട്ട് കണ ഗുണ മറ്റേ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നല്ലത് ഈ ഒരു സിമ്പിൾ മസാല കേട്ടോ. ഇതിനാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ മീനൊക്കെ വറക്കാൻ നേരത്ത് മറ്റേതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം ഈ സിമ്പിളായിട്ടുള്ള നമ്മുടെ സാധാ മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നന്നായിട്ട് ഇതാക്കിയിട്ട് ഇത് വറുക്കാൻ പോവാണേ.
അത്യാവശ്യം ആവശ്യത്തിൽ വെളിച്ചെണ്ണ കഴിക്കാം. ഇതാണ് നമ്മുടെ ചെമ്മീൻ. വെച്ചെടുത്താണ് വെളിച്ചെണ്ണ, സോറി വേപ്പിലാണ്. മാറ്റിക്കോ അല്ലുവിനെ, മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ. നല്ല പൊട്ടിത്തെറി പോകാ. എന്ന് മാറി നോട്ടോ. നമ്മളിങ്ങനെ ഇട്ടു. ഇനിയാണ് നമ്മുടെ മെയിൻ പണി.
കുത്തിത്തിരിക്കേ അച്ചടാ.
അപ്പോൾ നമ്മുടെ ചേട്ടൻ അവിടെ ആ ഒരു ഫ്രൈ ശരിയാക്കുന്ന നേരത്തെ നമുക്ക് ദേ നമ്മൾ മീൻകറിയിലേക്കുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സവാളയും തക്കാളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും പച്ചമുളകും, അല്ല പച്ചമുളകില്ല, വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് അത് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുത്ത് ചാറ് പോലെ വെള്ളം ഒഴിച്ച് സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലയും പിന്നെ നമ്മുടെ മീൻ കഷ്ണവും പിന്നെ മുളക് ഇടണം കേട്ടോ. മുളകും അരിഞ്ഞിടാം. പിന്നെ ചെമ്മിപ്പുളി, ഛേ ചെമ്മിപ്പുളിയല്ല, കൊടംപുളി ഇടാൻ മറക്കരുത്. അപ്പോൾ അതേ നല്ലൊരു കൊടംപുളി, നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്ന പുളി നല്ല അടിപൊളി പുളിയാട്ടോ. രണ്ട് ഇതിട്ടാൽ മതി, നല്ല പുളിയാണ്. അപ്പോൾ അത് അത്രയും ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുക. നമ്മുടെ പിലോപ്പി ആയതുകൊണ്ട് അധികം നേരം തിളപ്പിക്കണ്ട, കുറച്ച് നേരം തിളപ്പിച്ചാൽ മതി.
ഇത് നോക്കൂ, ഇതാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്.
മീമിതേ
ഇത് കണ്ടോ, ചെമ്മീൻ റോസ്റ്റ് കണ്ടോ? ഇത് ഇത് കണ്ടോ, ഇതാണ് അപ്പൊ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്.
അല്ലുവിനും വേണം. തരും തരും അച്ഛൻ തരും.
കണ്ടോ കണ്ടോ കണ്ടോ.
ഓ സൂപ്പറായിരിക്കും. കൊച്ചിനടുത്ത് ചൂടില്ലാത്തത് തരും. ഏ ചൂടില്ല. ഇതൊക്കെ അല്ലു കഴിക്കണ. യോ നല്ല അടിപൊളിയാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഈ ക്യാമറയും പിടിച്ചോണ്ടിരുന്ന മിക്കവാറും ഇതിൻ്റെ കോല് മാത്രമാവുന്ന തോന്നണേ. ഞാൻ ഒരെണ്ണം കഴിക്കട്ടെ കേട്ടാ,
കൊടുത്ത് കഴിച്ച് തീർത്തോ.
ചോറിൻ്റെ കൂടെ കഴിക്കാം.
ചോറിൻ്റെ കൂടെ കഴിക്കാൻ.
പൊളി സാധനം, രക്ഷയില്ലാട്ടാ, പൊളി ടേസ്റ്റ്, രക്ഷയില്ല, അടിപൊളി സാധനം. അന്തും ദേവട്ടിയൊക്കെ വരുമ്പോൾ പ്രാവശ്യം ഇതാക്കാം കേട്ടാ. അല്ലു അല്ലു ഞങ്ങളപ്പോൾ കഴിക്കട്ടെ കേട്ടാ. ഞങ്ങൾക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഇപ്പം സമയം ഒമ്പതേ മുക്കാൽ പത്ത് മണിയായി തോന്നുന്നു അല്ലേ? പത്ത് മണി ആവാറായിട്ട് ഫോണിൽ ചാർജില്ല. അപ്പം ഞങ്ങളിതേ എന്തൊക്കെയാ,
ഈ കഷ്ണം ഇങ്ങനെ കിട്ടണ എനിക്കിഷ്ടം.
ആ അതറിയാണ്ട് ചടിയതാ. ചക്കക്കുരുക്കറി ഉണ്ട്, ചെമ്മീൻ രണ്ടു മൂന്നെണ്ണുള്ളൂ, ബാക്കിയൊക്കെ ഇവർ കഴിച്ചു തീർത്തു. പിന്നെ മീമി. ഇപ്പം ഇത്രേ ഉള്ളൂ. ഞങ്ങൾ വേഗം കഴിക്കട്ടെ കേട്ടാ, ചാർജില്ല ഫോണിൽ. ഇനി അല്ലൂവിന് ഫുഡ് കൊടുക്കണം കൊടുക്കണം. അതൊരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ പണിയാണ് അല്ലൂസിന് ഫുഡ് കൊടുക്കൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. ശരിയെന്നാ പിന്നെ അടുത്തൊരു വ്ളോഗായിട്ട് വരാവേ. ശരിയെന്നാ.